മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ പ്രബുദ്ധ കേരളത്തിൽ ഏത് വാർത്ത കേട്ടിട്ടാണ് ഞെട്ടേണ്ടത് എന്ന് തീരെ മനസ്സിലാവുന്നില്ല. നമുക്കറിയാം, 23 വയസ്സുകാരൻ കൂട്ടക്കൊലപാതകം നടത്തി. അതിനുശേഷം കോഴിക്കോട് താമരശ്ശേരിയിൽ തൻ്റെ 15 വയസ്സുകാരനെ തൻ്റെ കൂട്ടുകാർ അല്ലെങ്കിൽ തനിക്കൊപ്പമുള്ള വിദ്യാർത്ഥികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് കൊലപാതകം ചെയ്യുന്നു. ഇപ്പൊ ലേറ്റസ്റ്റ് കാസർഗോഡ് നിന്നാണ് മറ്റൊരു വാർത്ത വന്നിട്ടുള്ളത്. മുത്തലാഖ് ചൊല്ലിയിട്ട് വിദേശത്ത് നിന്ന് abdul razak എന്നൊരു വ്യക്തി മുത്തലാഖ് ചൊല്ലിയിരിക്കുന്നു. തന്റെ ഭാര്യയുടെ പിതാവിന്റെ ഫോണിലേക്ക് വാട്സാപ്പിലാണ് ഈ മുത്തലാഖ് മെസ്സേജ് അയച്ചിട്ടുള്ളത്. വാട്സാപ്പിലൂടെ മുത്തലാഖ് ചൊല്ലിയിരിക്കുന്നു. അതായത് കല്ലൂരാവി സ്വദേശിയായ യുവതിയെ നെല്ലിക്കട്ട സ്വദേശി അബ്ദുൾ റസാഖാണ് വാട്സാപ്പ് സന്ദേശത്തിലൂടെ മുത്തലാഖ് ചൊല്ലിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് യുവതി പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഉപ്പാനോട് വോയിസ് ക്ലിപ്പായിട്ട് വാട്സപ്പിൽ സന്ദേശം അയച്ചതാണ്, നിന്നെ 3 തലാക്കും ചൊല്ലിന്നിട്ട്. ഇതിൻ്റെ പിന്നിൽ കളിച്ചത് എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മാവും 2 പെങ്ങന്മാരും പിന്നെ ഉപ്പാൻ്റെ ഏട്ടൻ്റെ വെറാണ്. ഭർത്താവിൻ്റെ വീട്ടുകാർ സ്വർണ്ണ സ്ത്രീധനം തന്നിട്ടാന്നിട്ട് കുറേ പറയാൻ തുടങ്ങിനി.
നിങ്ങൾ കേൾക്കുന്നില്ലേ? സ്ത്രീധനത്തിന്റെ പേരിലൊക്കെ നമ്മുടെ പ്രബുദ്ധ കേരളത്തിൽ ഇന്നും യുവതികള് കഷ്ടത അനുഭവിക്കുന്നുണ്ട് എന്നല്ലേ നമ്മൾ ഇതിലൂടെയൊക്കെ വ്യക്തമാക്കി തന്നെ മനസ്സിലാക്കേണ്ടത്. പിതാവ് ഈ 21-കാരിയുടെ പിതാവിന്റെ ഫോണിലേക്ക് വാട്സാപ്പിലേക്ക് abdul razak എന്ന നെറികെട്ടവൻ അയച്ചൊരു വോയിസ് മെസ്സേജ് ഉണ്ട്. ഞാനതൊന്ന് ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ലോകത്താരുടെ കാനത്തൊന്നും കഴിക്കുന്നില്ല. കാനത്ത് കഴിച്ചെങ്കിൽ അതേപോലെ രീതിയിൽ നിൽക്കണോ, പറഞ്ഞ പോലെ കേട്ടിട്ട് നിൽക്കണോ? നിങ്ങൾക്ക് പറഞ്ഞെങ്കിൽ മനസ്സിലാകുന്നില്ലേ? അല്ലേ? വേണ്ടെന്നില്ലെങ്കിൽ വേണ്ടെന്നില്ലേ? വേണ്ട. നിങ്ങളോട് തന്നെ പറയുന്നത്, നിങ്ങൾ ഉപ്പാടെ പറയുന്നത് തലാക്ക് 3 തലാക്ക് ഞാൻ ചൊല്ലി, എനിക്ക് നിങ്ങളെ മോള് വേണ്ട. ഓക്കെ, നിങ്ങളെ കാനത്ത് കഴിച്ചോണ്ട് ഞാൻ പറഞ്ഞു. ഓക്കെ.
നിങ്ങൾ കേട്ടില്ലേ? ഈ abdul razak എന്ന വ്യക്തിയൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ രാജ്യത്ത് മുത്തലാഖ് നിരോധിച്ചതൊന്നും ഈ നെറികെട്ടവനൊന്നും അറിഞ്ഞിട്ടില്ലേ? എത്ര ഉളുപ്പില്ലാതെയാണ് തന്റെ ഭാര്യയല്ലേ ഒരു ഉളുപ്പുമില്ലാതെ ഒരു വാട്സാപ്പ് മെസ്സേജിലൂടെ പുറത്താക്കുന്നതൊക്കെ കറിവേപ്പില പോലെ വലിച്ചെറിയുന്നത്. ഈ നെറികെട്ടവനൊന്നും നമ്മുടെ രാജ്യത്ത് മുത്തലാഖ് നിരോധിച്ചതൊന്നും അറിഞ്ഞിട്ടില്ലേ? ഇവരൊക്കെ ഏത് കാലത്താണ്, ഇവിടെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? ഇതുമായി ബന്ധപ്പെട്ട് ഈ യുവതിയുടെ പിതാവ് പറയുന്നുണ്ട്. സകല ആളുകളും ഗൗരവത്തിൽ കേൾക്കേണ്ടതാ. ഞാനിത് ഇവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
യുവതിയുടെ പിതാവ് നമ്മോടൊപ്പം ചേരുകയാണ്. നിങ്ങൾക്കാണല്ലോ മെസ്സേജ് അയച്ചിരിക്കുന്നത്. അതിലെന്തെങ്കിലും കാരണം പറയുന്നുണ്ട്? ഇങ്ങനെ മൊഴി ചൊല്ലാനുള്ള കാരണം
ഒന്നും പറയുന്നില്ല, കാരണമൊന്നും പറയുന്നില്ല.
എൻ്റെ വോയിസ് ക്ലിപ്പാണ് എൻ്റെ കയ്യിൽ.
ഇതിനു മുമ്പ് ഇദ്ദേഹത്തിന് പൈസ വല്ലതും കൊടുത്തിരുന്നോ, സ്വർണം കൊടുത്തിരുന്നോ, എന്താണ്?
സ്വർണം ഫുള്ള് കൊടുത്തിരുന്നു. സ്വർണം വിറ്റിട്ട് എനിക്ക് സ്ഥലം എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് സ്ഥലത്തിൻ്റെ പേരും പറഞ്ഞിട്ട് സ്ഥലം എനിക്ക് എടുത്ത് തരാൻ പറഞ്ഞിട്ട് ഓളെന്താക്കി നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആയിട്ട് ഓളെ പൊന്നും ഇതെല്ലാം വിറ്റിട്ട് പൈസ അവിടത്തേക്ക് അയച്ചു കൊടുത്ത് ഗൾഫിലേക്ക് IDB bank മുഖാന്തരം ഓളെ പൈസ എൻ്റെ റെസീറ്റും കാര്യങ്ങളുണ്ട്, അങ്ങോട്ട് പൈസ അയച്ചു കൊടുത്തിട്ട് പൈസ കിട്ടിയ ഉടനെ അവൻ പറഞ്ഞ് ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാത്തുനിന്ന്, എന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഓൾക്ക് മെസ്സേജ് അയച്ചു.
എത്ര രൂപ കൊടുത്തിട്ടുണ്ട് മൊത്തം നിങ്ങൾ?
മൊത്തം ഏകദേശം 12.5 ലക്ഷം രൂപ അവന് കൊടുത്തിട്ടുണ്ട്.
പിന്നെ എന്താ ആവശ്യപ്പെടുന്ന കേസിൽ?
നമ്മൾ കേസ് എൻ്റെ മോക്ക് നീതി കിട്ടണം, വേറൊന്നുമില്ല. നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഇതും തിരിച്ചു കിട്ടണം.
നിങ്ങൾ കേട്ടില്ലേ എത്രത്തോളം നെറികേടാണ് abdul razak എന്ന വ്യക്തി ഈ മുത്തലാഖ് ചൊല്ലിയ ഈ വ്യക്തി ചെയ്തിട്ടുള്ളത്. അതായത് തൻ്റെ ഭാര്യയോട് ആവശ്യപ്പെടുക സ്വർണം വിറ്റിട്ട് ക്യാഷ് ഗൾഫിലേക്ക് അയക്കാൻ. എന്നിട്ട് ആ യുവതി ഈ ഭർത്താവിനെ വിശ്വസിച്ചിട്ട് സ്വർണമൊക്കെ തന്നെ വിറ്റ് 12.5 ലക്ഷം രൂപ ഈ അബ്ദുൾ റസാഖിന് അയച്ചു കൊടുക്കുക. ആ ക്യാഷ് കിട്ടുകയും ഒരു ഉളുപ്പുമില്ലാതെ ആ യുവതിയുടെ തന്റെ ഭാര്യയുടെ പിതാവിന്റെ ഫോണിലേക്ക് മെസ്സേജ് അയക്കുക, ഞാൻ മുത്തലാഖ് ചൊല്ലി, ഇനി ഭാര്യയുമായിട്ടൊരു ബന്ധവുമില്ല എന്ന്. ഈ പിതാവും യുവതിയും മാധ്യമങ്ങൾക്ക് മുന്നിലും ഈ 12.5 ലക്ഷം രൂപ അബ്ദുൾ റസാഖിന് അയച്ചു കൊടുത്തതിന്റെ തെളിവ് കൊടുത്തിട്ടുണ്ട്. മാധ്യമങ്ങളിൽ വന്നിട്ടുള്ളതിന്റെ സ്ക്രീൻഷോട്ടാണ് ഞാനിവിടെ കൊടുത്തിട്ടുമുള്ളത്. എത്രത്തോളം നെറികെട്ടവനാണ് ഈ അബ്ദുൾ റസാഖ് ഒക്കെ. മുത്തലാഖ് ചൊല്ലിയ കറിവേപ്പില പോലെ വലിച്ചെറിയ ഒരു സ്ത്രീയെ നിങ്ങൾ കേട്ടില്ലേ? ആ ഉപ്പ, ആ ഒരു പിതാവ് മുന്നോട്ട് വെച്ചിട്ടുള്ളത് തൻ്റെ മകൾക്ക് നീതി വേണം. ഇതുപോലെയുള്ള ഉപ്പമാർക്ക്, ഇതുപോലെയുള്ള സ്ത്രീകൾക്ക്, ഇതുപോലെയുള്ള യുവതികൾക്ക് നീതിക്ക് വേണ്ടി തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ നരേന്ദ്രമോദി സർക്കാർ കൃത്യമായിട്ട് മുത്തലാഖ് നിരോധിച്ചത് എന്നുള്ളത് സകല സാധാരണ മുസ്ലിങ്ങളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ. മുത്തലാഖ് ചൊല്ലിയതിന് കൃത്യമായ ശിക്ഷയുണ്ട്. അതേപോലെ തന്നെ ഈ ഭാര്യക്ക്, ഈ യുവതിക്ക് അതിന്റെ നഷ്ടപരിഹാരവും കൊടുക്കണം. മുത്തലാഖ് നിരോധിച്ചതൊന്നും ഈ പറയുന്ന അബ്ദുൾ റസാഖ് അറിഞ്ഞിട്ടില്ലേ? ഈ വിദേശത്തെവിടെയോ പോയിട്ട് അവിടെ ഉള്ളതുപോലെയാണ് നിയമങ്ങൾ എന്ന് ഒരിക്കലും ഇനി ഒരാൾ പോലും കരുതണ്ട. നമ്മുടെ രാജ്യത്ത് മുത്തലാഖ് നിരോധിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ആര് മുന്നോട്ട് പോയാലും ജയിലറകളിൽ കിടക്കേണ്ടി വരുമെന്നുള്ളത് സകല ഇത്തരം അബ്ദുൾ റസാഖുമാരും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ കേരളത്തില് SDPI നടത്തിയ ഒരു പ്രോഗ്രാമില് അതിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവ് വിളിച്ചു പറയുന്നുണ്ട്, ക്രൂരമായ നിയമമാണ് മുത്തലാഖ് നിരോധിച്ചത് എന്നൊക്കെ നരേന്ദ്രമോദി സർക്കാരിനെതിരെ ഉപയോഗിക്കുന്നതാ. അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ മതപണ്ഡിതന്മാര് എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരുപാട് ആളുകളും രംഗത്തെത്തിയിട്ട് നിരന്തരം മുത്തലാഖ് നിരോധിച്ചതിനെതിരെയൊക്കെ നിരന്തരം സംസാരിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ നിരന്തരം സംസാരിക്കാറുണ്ട് ഈ മുത്തലാഖ് നിരോധിച്ചതിനെതിരെയൊക്കെ.
നമ്മുടെ കേരളത്തിലെ സാധാരണക്കാരായ മുസ്ലിങ്ങള്, പ്രധാനമായിട്ട് മുസ്ലിം സ്ത്രീകള്, അതേപോലെ തന്നെ തൻ്റെ മാതാവിനോട്, തൻ്റെ മകളോട്, തൻ്റെ ഭാര്യയോടൊക്കെ സ്നേഹമുള്ള സകല മുസ്ലിങ്ങളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ, നരേന്ദ്രമോദി സർക്കാർ മുത്തലാഖ് നിരോധിച്ചിട്ടുള്ളത് ഈ അബ്ദുൾ റസാഖിനെ പോലെയുള്ള നെറികെട്ടവന്മാരിൽ നിന്നും കൃത്യമായ നീതി പെൺകുട്ടികൾക്ക്, സ്ത്രീകൾക്ക് ലഭിക്കാൻ വേണ്ടി തന്നെയാ നരേന്ദ്രമോദി സർക്കാർ മുത്തലാഖൊക്കെ നിരോധിച്ചത്. കറിവേപ്പില പോലെ ആവശ്യം കഴിഞ്ഞ് വലിച്ചെറിയുന്നത് പോലെ സ്ത്രീകളെ, അത് മുസ്ലിം സ്ത്രീകളെ, ഈ മുസ്ലിം സ്ത്രീകൾക്ക് മാത്രമേ ഈ മുത്തലാഖ് വിഷയമുള്ളൂ. ഈ പറയുന്ന ആളുകൾ, അതായത് മുസ്ലിമായിട്ട് ജനിച്ചിട്ടുള്ള സ്ത്രീകൾ മാത്രമാണ് ഈ വിഷയത്തിൽ ദുരിതവും ഇത്രയും കാലം അനുഭവിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ രാജ്യത്ത് മുത്തലാഖ് നിരോധിക്കുന്നതിന് മുമ്പ് വരെ നമ്മുടെ രാജ്യത്ത് മുത്തലാഖുമായി ബന്ധപ്പെട്ട സകല കഷ്ടതയും അനുഭവിച്ചിട്ടുണ്ടായിരുന്നത് മുസ്ലിം സ്ത്രീകളാ. ഈ വാട്സാപ്പിലൂടെ ഫോൺ വിളിച്ച്, മെസ്സേജ് അയച്ച്, വായ കൊണ്ട് പറഞ്ഞ് ഒരു അതായത് വർഷങ്ങളോളമുള്ള ഭാര്യയും ഭർത്താവുമായിട്ടുള്ള ബന്ധം കറിവേപ്പില പോലെ അങ്ങ് എറിയുകയായിരുന്നു. അതിനെയാണ് നിരോധിച്ചത്. ബോധമുള്ള സകല മുസ്ലിം സ്ത്രീകളും കൃത്യമായിട്ട് തിരിച്ചറിയുക, നരേന്ദ്രമോദി സർക്കാർ മുത്തലാഖ് നിരോധിച്ചിട്ടുള്ളത് മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്. അവരോട് താല്പര്യമുള്ള, അവരോട് സ്നേഹമുള്ള, അവരോട് ബഹുമാനമുള്ള മുസ്ലിം പുരുഷന്മാരും കൃത്യമായിട്ട് തിരിച്ചറിയുക, തങ്ങളുടെ മാതാവിന്, തങ്ങളുടെ ഭാര്യക്ക്, തങ്ങളുടെ സഹോദരിമാർക്ക് വേണ്ടിയിട്ടാണ് ഈ നിയമമൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ ഈ രാജ്യത്ത് നടപ്പിലാക്കിയത് എന്ന് സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ. ആ പിതാവൊക്കെ, ആ ഉപ്പയൊക്കെ വലിയ വേദനയോട് കൂടിയിട്ടാണ് തന്റെ മകൾക്ക് നീതി ലഭിക്കണമെന്ന് പറയുന്നത്. നരേന്ദ്രമോദി സർക്കാരുള്ള ഈ ഭാരതത്തില് മുസ്ലിം സ്ത്രീകൾക്ക് കൃത്യമായിട്ട് നീതി ലഭിക്കാനുള്ള സകല സംവിധാനങ്ങളുമുണ്ട് എന്നുള്ളത് സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ.